Dharmapriya Financing Company Private Limited.
നാല് ശക്തന്മാർ മത്സരം കാഴ്ചവെച്ച വാർഡാണ് തെന്നടി ബസാർ വാർഡ്. മത്സരത്തിനൊടുവിൽ ജനങ്ങൾ ബിജെപിക്കൊപ്പം നിന്നു. നാല് ശക്തന്മാർ മത്സരം കാഴ്ചവെച്ച വാർഡാണ് തെന്നടി ബസാർ വാർഡ്. മത്സരത്തിനൊടുവിൽ ജനങ്ങൾ ബിജെപിക്കൊപ്പം നിന്നു. സിപിഎമ്മും കോൺഗ്രസും മാറി മാറി ഭരിച്ച വാർഡാണ് തെന്നടി ബസാർ വാർഡ്. കോൺഗ്രസിന്റെ കയ്യിൽ നിന്നാണ് ബിജെപി ഈ വാർഡ് പിടിച്ചെടുത്തിരിക്കുന്നത്. 2015-2020 കാലത്ത് ottapalam nagarasabha ചെയർമാനായിരുന്ന എൻ.എം. നാരായണൻ നമ്പൂതിരിയായിരുന്നു ഈ കാലയളവിൽ ഈ വാർഡിനെ പ്രതിനിധീകരിച്ചിരുന്നത്. അതിനുശേഷം കോൺഗ്രസിന്റെ ആതിര നാരായണൻ. ഇക്കുറി മൂന്ന് മുന്നണികളും മത്സരത്തിനായി പ്രബലന്മാരെ തന്നെ ഇറക്കിയ വാർഡാണ് തെന്നടി ബസാർ. സിപിഎമ്മിന് വേണ്ടി മത്സരിച്ചത് മുൻ നഗരസഭാ ചെയർമാൻ എൻ.എം. നാരായണൻ നമ്പൂതിരിയും കോൺഗ്രസിന് വേണ്ടി മത്സരിച്ചത് ബ്ലോക്ക് കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് ജഗദീഷുമായിരുന്നു. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മുൻ നഗരസഭാ വൈസ് ചെയർമാൻ സെൽവനും മത്സരിച്ചു. ഇവരെയെല്ലാം പിന്തള്ളിക്കൊണ്ടാണ് ബിജെപിയുടെ മണ്ഡലം ജനറൽ സെക്രട്ടറി കൂടിയായ souroop ഈ വാർഡ് പിടിച്ചെടുത്തത്. വാർഡിലെ വെള്ളപ്പൊക്ക ഭീഷണി, റോഡുകളുടെ തകർച്ച, പ്രകാശിക്കാത്ത സ്ട്രീറ്റ് ലൈറ്റ് എന്നീ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുമെന്ന് souroop പറഞ്ഞു.
വാർഡിൽ കഴിഞ്ഞ കുറേ കാലങ്ങളായി കോൺഗ്രസും സിപിഎമ്മും മാറി മാറി ഭരിച്ചു വന്നിരുന്നൊരു വാർഡാണ്. ഇത്തവണ ആ വാർഡിലെ ജനങ്ങൾ ഭാരതീയ ജനതാ പാർട്ടിയെ രണ്ട് കൈകൊണ്ടും സ്വീകരിച്ച് ആത്മാർത്ഥമായി അവരുടെ ഓരോ വോട്ടും താമര ചിഹ്നത്തിൽ രേഖപ്പെടുത്തി 106 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ, വൻപിച്ച ഭൂരിപക്ഷത്തിൽ തന്നെ ഭാരതീയ ജനതാ പാർട്ടിയെ ജയിപ്പിച്ചു. വാർഡിൽ നിരവധിയായ പ്രശ്നങ്ങളുണ്ട്. അതിലെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്ന് പറയുന്നത് വാർഡിലെ ജനങ്ങൾ നേരിടുന്ന വെള്ളപ്പൊക്ക ഭീഷണിയാണ്. ആ ഭീഷണി നേരിടുന്നതിന് വേണ്ടി ഭാരതീയ ജനതാ പാർട്ടിയെ കൊണ്ട് കഴിയുന്ന എല്ലാ കാര്യങ്ങളും ആ വാർഡിലെ ജനങ്ങൾക്ക് വേണ്ടി ചെയ്തു കൊടുക്കും. അതുപോലെ തന്നെ തകർന്ന റോഡുകൾ, എല്ലാ റോഡുകളും യുദ്ധകാലാടിസ്ഥാനത്തിൽ തന്നെ പുനർക്രമീകരിച്ച് ഗതാഗത യോഗ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ ഉണ്ടാവും. പിന്നീട് അവിടെ നടക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് സ്ട്രീറ്റ് ലൈറ്റുകൾ. യാതൊരു സ്ട്രീറ്റ് ലൈറ്റുകളും ഒരെണ്ണം പോലും കത്താത്തൊരവസ്ഥയിലാണ് ആ വാർഡിലുള്ളത്. അവിടുത്തെ വാർഡിലെ ജനങ്ങളോട് സംസാരിച്ചു. അവർ അവരുടെ പ്രശ്നങ്ങൾ ഓരോ കാര്യങ്ങളും നേരിട്ട് ഭാരതീയ ജനതാ പാർട്ടിയോടും എന്നോടും പറഞ്ഞിട്ടുണ്ട്.
എല്ലാവരുടെയും അഭിപ്രായം ഉൾക്കൊണ്ടുകൊണ്ട് വികസനം നടത്തുമെന്നും souroop വ്യക്തമാക്കി.
എല്ലാ കാര്യങ്ങളും പൂർത്തീകരിച്ചുകൊണ്ട് ആ വാർഡിലെ ജനങ്ങളിലൊപ്പം നിന്നുകൊണ്ട് അവരുടെ പ്രശ്നങ്ങളെ അവരുടെ ഒരാളായി തന്നെ ഭാരതീയ ജനതാ പാർട്ടി ഒപ്പം ഉണ്ടാവും എന്നറിയിക്കുന്നു.